ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കഴിഞ്ഞ ഒരു മാസത്തെ ഭണ്ഡാരവരവ് ഗുരുവായൂർ ദേവസ്വം ഇന്നലെ പ്രസിദ്ധീകരിച്ചു. ഒരു ഏപ്രിൽ പതിനേഴ് മുതൽ മെയ് പതിനേഴ് വരെയുള്ള ഒരു മാസക്കാലം ആറ് പോയിൻറ്റ് ഒമ്പത് എട്ട് കോടി രൂപയും രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് പൂജ്യം അഞ്ച് കിലോ സ്വർണവും പതിനഞ്ച് പോയിൻറ്റ് രണ്ട് നാല് കിലോ വെള്ളിയുമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരങ്ങളിൽ നിന്ന് ലഭിച്ചത്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഏഴ് കോടി രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയെ കുറവുള്ളൂ, രണ്ട് ലക്ഷം രൂപയെ കുറവുള്ളൂ. ഏഴ് കോടി രൂപയുടെ നോട്ടുകൾ, രണ്ടര കിലോ സ്വർണത്തിന് ഏതാണ്ട് രണ്ട് കോടി രൂപ വിലമതിക്കും. പതിനഞ്ചേകാൽ കിലോ വെള്ളിക്ക് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയോളം വിലമതിക്കും. ഇത്രയും അധികം സാധനങ്ങൾ, ഏതാണ്ട് ഒമ്പതര ലക്ഷം ഒമ്പതര കോടി രൂപയുടെ വസ്തുക്കളാണ് നമുക്ക് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒരു മാസത്തെ വരുമാനമായിട്ട് ലഭിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആസ്തി വളരെ വലുത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രമെന്ന് നമുക്കറിയാം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പഴയ നിക്ഷേപങ്ങൾ ഒഴിച്ചാൽ രണ്ടായിരത്തി അമ്പത്തി മൂന്ന് കോടി രൂപയാണ് ഗുരുവായൂർ ക്ഷേത്രം വിവിധ ബാങ്കുകളിലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി അമ്പത്തിനാല് കിലോ സ്വർണം ഗുരുവായൂർ ദേവസ്വത്തിന് സ്വന്തമായിട്ടുണ്ട്. അതിനകത്ത് എണ്ണൂറ്റി അറുപത്തൊമ്പത് കിലോ സ്വർണം എസ് ബി ഐയിൽ നിക്ഷേപമായിട്ട് വച്ചിരിക്കുകയാണ്. ബാക്കി സ്വർണം അതിന് ഏഴ് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപ പലിശ ലഭിക്കുന്നുണ്ട്. ബാക്കി നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് മൂന്ന് കിലോ സ്വർണം ദേവസ്വത്തിൻ്റെ കൈവശമുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് കിലോ സ്വർണത്തിൻ്റെ കല്ലുകൾ പതിച്ച സ്വർണവുമുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ഏക്കർ ഭൂമിയും ഗുരുവായൂർ ദേവസ്വത്തിൻ്റേതായിട്ടുണ്ട്. അതുകൂടാതെ ഗുരുവായൂർ ദേവസ്വത്തിന് അഞ്ച് ടൺ വെള്ളി, അയ്യായിരം കിലോ വെള്ളി ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഉണ്ടായിരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഹൈദരാബാദിലെ മിൻറ്റിലെത്തിച്ച് അത് ഉരുക്കി ശുദ്ധീകരിച്ച് സ്വർണമാക്കുന്നതിനുള്ള പ്രവർത്തികൾ നടന്നു വരികയാണ്. അത് ഉടൻ തന്നെ പൂർത്തീകരിക്കും. നൂറ് കിലോ ലോക്കറ്റാക്കും, ബാക്കിയത് സ്വർണമാക്കി മാറ്റുന്ന നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഇത് ഭണ്ണാരത്തിൽ നിന്നുള്ള വരുമാനമാണ്. ഇതുകൂടാതെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിത്യനിദാന വഴിപാടുകളിൽ നിന്ന് ഏകദേശം നാൽപ്പത് ലക്ഷത്തിനും അമ്പ അമ്പത് ലക്ഷത്തിനും ഇടയ്ക്ക് രൂപ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് വരുമാനമായിട്ട് ലഭിക്കുന്നുണ്ട്. അതായത് ഒരു പതിനഞ്ച് ലക്ഷം രൂപ, ഇരുപത് ലക്ഷം രൂപയുടെ തുലാഭാരം, ഒരു അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് പാൽപ്പായസ വഴിപാട്, അതുകൂടാതെ ക്ഷേത്രത്തിലെ നെയ്വിളക്ക് വഴിപാടിൽ നിന്നുള്ള വരുമാനമെല്ലാം ലഭിക്കുന്നുണ്ട്. ഏറ്റവും രസകരമായ സംഗതി, ഇപ്പോഴും ഗുരുവായൂർ ദേവസ്വം ഭണ്ണാരത്തിൽ നിന്ന് നിരോധിച്ച ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും നോട്ടുകൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് തന്നെ വലിയൊരു സംഖ്യയുടെ വരുന്നു.